ഇപ്പോൾ എ ഐ ചിത്രങ്ങളുടെ, എ ഐ വീഡിയോകളുടെ ഒക്കെ ഒരു കാലമാണ്. ഇന്ന് രാവിലെ കണ്ട ഒരു ചിത്രം, തുടക്കത്തിൽ അത് കണ്ടപ്പോൾ ശരിക്കും ഇത് എ ഐ ചിത്രമാണോ അതുപോലെ എന്തെങ്കിലും ഒരു സംഭവമാണോ എന്ന് ചിന്തിച്ചു പോയി. സംഭവം ഇതാണ്: നാടാകെ തണുപ്പിൽ മൂടിപ്പുതച്ചുറങ്ങുമ്പോൾ ഒരു പിഞ്ചു കുഞ്ഞിന്, ഒരു ചോരക്കുഞ്ഞിന്, ജനിച്ച് മണിക്കൂറുകൾ മാത്രം പ്രായമുള്ളൊരു കുഞ്ഞിന് കാവലായത് തെരുവ് നായ്ക്കൾ. നമുക്കറിയാം, നമ്മുടെ നാട്ടിലല്ല, മറ്റു നാടുകളിലും നമ്മുടെ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലുമൊക്കെ തെരുവ് നായ് ജനജീവിതത്തിന് ഭീഷണിയായി തുടരുമ്പോഴാണ് ഇത്തരത്തിലൊരു മനോഹരമായ ചിത്രം നമ്മുടെയൊക്കെ ശ്രദ്ധ ആകർഷിക്കുന്നത്. എന്തായാലും അതിനെക്കുറിച്ച്, അതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ച് പറയാം. നാടാകെ തണുപ്പിൽ മൂടിപ്പുതച്ചുറങ്ങുന്ന ഒരു പ്രഭാതത്തിൽ തെരുവിൽ കിടന്ന നവജാത ശിശുവിന് കൂട്ടായി നഗരത്തിലെ തെരുവ് നായ്ക്കൾ. പകൽ നാട്ടുകാർ കണ്ടെടുത്ത് നിന്നൊക്കെ ആട്ടിപ്പായിച്ചിരുന്ന നായ്ക്കൾ വെറും മിനിറ്റുകൾക്ക് മുൻപ് മാത്രം പിറന്ന ഒരു മനുഷ്യ കുഞ്ഞിന് ചുറ്റും ആരും ശല്യം ചെയ്യാതെ അല്ലെങ്കിൽ ആരും അതിനെ ഉപദ്രവിക്കാതിരിക്കാൻ ഒരു സംരക്ഷണ വലയം തീർത്തു നിന്ന കാഴ്ച. പുലർക്കാലത്ത് തെരുവിൽ ഒരാൾ പ്രത്യക്ഷപ്പെടും വരെ ഇവർ ആ കുഞ്ഞിന് കാവലായി നിന്നു എന്നതാണ് വളരെയധികം നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഒരു സംഭവമായി ഇത് മാറാനുള്ളൊരു കാരണമാകുന്നത്. ബംഗാളിലാണ് സംഭവം. ബംഗാളിലെ നദിയ ജില്ലയിൽ നവദ്വീപ് നഗരത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. റെയിൽവേ ജീവനക്കാരുടെ ഒരു കോളനിയാണ്. അവരുടെ ശുചിമുറിക്ക് പുറത്ത് ആരോ കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോവുകയായിരുന്നു. ജനിച്ച് മണിക്കൂറുകൾ പോലും ആകാത്ത ഒരു കുഞ്ഞ്. നായ്ക്കൾ കുഞ്ഞിനു ചുറ്റും സംരക്ഷണ വലയം തീർത്തു. അവർ കുരച്ചില്ല, കുഞ്ഞിനെ തൊട്ടില്ല. പുലർച്ചെ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടിട്ടാണ് ആ പരിസരത്തുള്ള ആളുകളൊക്കെ ഉണർന്നു പുറത്തു വരുന്നതും എന്താണ് എന്ന് നോക്കുന്നതും. പ്രദേശവാസിയായ ശുക്ല മണ്ഡൽ എത്തിയപ്പോൾ നായ്ക്കൾ ഒരു വശത്ത് നിന്ന് അനുസരണയോടെ മാറിക്കൊടുത്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കുട്ടി ഇപ്പോൾ ചികിത്സയിലാണ്. കുഞ്ഞിന്റെ മാതാപിതാക്കളെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടങ്ങിയെന്നാണ് വിവരങ്ങൾ. കുഞ്ഞിനെ ആദ്യം കണ്ടത് നാട്ടുകാരനായ ശുക്ല മണ്ഡലാണ്. ഉണർന്നു നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഇപ്പോഴും രോമാഞ്ചമുണ്ടാക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. വളരെ ജാഗ്രതയോടെ ആ നായ്ക്കൾ നിൽക്കുന്നു. പിറന്നു വീണത് മുതൽ അനാഥമായ ആ ജീവനെ കണ്ട് ആർക്കും വേദന തോന്നിക്കാണും, ഇതായിരുന്നു ശുക്ല പറയുന്നത്. അതേസമയം പുലർച്ചെയോടെ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു എന്നും തൊട്ടടുത്ത വീട്ടിലെ കുഞ്ഞാണ് എന്നാണ് ആദ്യം കരുതിയത് എന്നാണ് മറ്റൊരാൾ പറയുന്നത്. ഈ രംഗം കണ്ട് പതിയെ സംസാരിച്ചുകൊണ്ട് ശുക്ല അടുത്തേക്ക് വന്നപ്പോൾ തെരുവ് നായ്ക്കൂട്ടം പിന്മാറി ആ സുരക്ഷാ വലയം തുറന്നു കൊടുത്തു എന്നാണ് ശുക്ല പറയുന്നത്. കുഞ്ഞിനെ വേഗം ഒരു ഷോളിൽ പൊതിഞ്ഞ ശേഷം അയൽവാസികളെയൊക്കെ വിളിച്ചു വരുത്തി കുഞ്ഞിനെ ആദ്യം ഹോസ്പിറ്റലിലും അത് കഴിഞ്ഞ് കൃഷ്ണനഗർ സദർ ഹോസ്പിറ്റലിലും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും ഭാഗ്യം കൊണ്ട് കുഞ്ഞിന് പരിക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും തലയിൽ കണ്ട രക്തപ്രസവ സമയത്തുള്ളതാണ് എന്നും ഡോക്ടർമാർ സ്ഥിരീകരിച്ചിരിക്കുന്നു. പ്രസവം കഴിഞ്ഞ് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചു കാണും എന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. പ്രദേശവാസികളിൽ ആരെങ്കിലും ആവാം ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ചത് എന്നാണ് പോലീസ് നൽകുന്ന സൂചന. നവദ്വീപ് പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അതേസമയം ചൈൽഡ് ലൈൻ അധികൃതർ പറയുന്നത് അവർ കുഞ്ഞിന്റെ ദീർഘകാല സംരക്ഷണത്തിനുള്ള നടപടികൾ ആരംഭിച്ചു.
ിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതേ നായ്ക്കളെ കുറിച്ചാണ് തങ്ങൾ പലപ്പോഴും അവിടെ സ്ഥിരം പരാതി പറയാറുള്ളത് എന്നും ഉപേക്ഷിക്കപ്പെട്ടവരെക്കാൾ നല്ല മനസ്സുള്ളവരാണ് ഈ നായ്ക്കൂട്ടമെന്ന് തിരിച്ചറിഞ്ഞു എന്നും റെയിൽവേ ജീവനക്കാർ പറഞ്ഞു. യെസ്, അതാണ് ശരിയായ ഒരു വസ്തുത. ഉപേക്ഷിച്ച പെറ്റ അമ്മയ്ക്ക് അല്ലെങ്കിൽ ജനിപ്പിച്ച മാതാപിതാക്കൾക്ക് ആ കുഞ്ഞിനോട് തോന്നാത്തതിനേക്കാൾ കരുണ, അതിനേക്കാൾ സ്നേഹം, വാത്സല്യമൊക്കെ ഈ തെരുവ് നായ്ക്കൾക്ക്, തെരുവിൽ അലഞ്ഞു നടക്കുന്ന ഈ നായ്ക്കൾക്ക്, ആൾക്കാർ കല്ലെറിഞ്ഞോടിക്കുന്ന ഈ നായ്ക്കൾക്ക് തോന്നി എന്ന് പറയുന്നിടത്താണ് നമ്മൾ പറയാറുണ്ട്, നന്ദിയുള്ള മൃഗങ്ങളാണ് നായ്ക്കൾ, ഒരിക്കലും ഉപദ്രവിക്കാത്ത, അല്ലെങ്കിൽ നമ്മളൊരു സ്നേ ഒരു സ്നേഹം കാണിച്ചാൽ ആ സ്നേഹം ജീവിതകാലം മുഴുവൻ തിരിച്ചു നൽകുന്നവരാണ് നായ്ക്കൾ. നായ്ക്കളെ നമുക്ക് അത്രത്തോളം വിശ്വസിക്കാം എന്നൊക്കെ പറയുന്നിടത്ത് തെരുവു നായ്ക്കളുടെ ഈ ഒരു പ്രവൃത്തി തുടക്കത്തിൽ കെട്ടുകഥയാണോ എന്ന് ഒന്ന് സംശയിച്ചു എങ്കിലും അത് കെട്ടുകഥയല്ല, തികച്ചും നടന്ന ഒരു സംഭവകഥയാണ് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തായാലും ആ തെരുവ് നായ്ക്കളോട് നമുക്ക് നന്ദി പറയാം. അവയ്ക്ക് മനസ്സിലാവുകയില്ല എങ്കിൽ പോലും നമ്മൾ പൊതുവെ മനുഷ്യന്മാരെ കുറിച്ച് പറയാറുള്ള ഒരു വാചകം, മനുഷ്യത്വം മരിക്കാത്ത ആൾക്കാരുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ സ്നേഹവും കരുണയും അങ്ങനെയുള്ള വികാരങ്ങളൊക്കെ ഉള്ള മൃഗങ്ങളുമുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ ശരിക്കും നമുക്ക് സന്തോഷം തോന്നുന്നു. ഈ നായ്ക്കളെ സല്യൂട്ട് ചെയ്യാൻ തോന്നുന്നു. അത്രമാത്രം വളരെ മനോഹരമായ ഒരു സംഭവമാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. News desk Karma.